അടിക്കടി ഉണ്ടാകുന്ന വൈദ്യുതി മുടക്കത്തിൽ പ്രതിഷേധിച്ച അടിമാലി കുരങ്ങാട്ടിയിൽ യുവാക്കളുടെ വേറിട്ട് പ്രതിഷേധം പ്രദേശത്തെ വീടുകളിൽ സൗജന്യമായി മെഴുകുതിരി പാക്കറ്റുകൾ വിതരണം ചെയ്തും കുരങ്ങാട്ടി ജംഗ്ഷനിൽ റോഡരികിൽ നൂറുകണക്കിന് മെഴുകുതിരികൾ കത്തിച്ചുമായിരുന്നു പ്രതിഷേധം നടന്നത് പ്രശ്നത്തിന് അടിയന്തര പരിഹാരം കാണണമെന്ന് പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു വകൾ വ്യത്യാസമില്ലാതെ അടിക്കടിയുള്ള വൈദ്യുതി മുടക്കത്താൽ പൊറുതിമുട്ടിയതോടെയായിരുന്നു കൊരങ്ങാട്ടി മേഖലയിലെ യുവാക്കൾ ഇത്തരത്തിൽ വേറിട്ട പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയത് പ്രദേശത്തെ വീടുകളിൽ സൗജന്യമായി മെഴുകുതിരി പാക്കറ്റുകൾ വിതരണം ചെയ്തതിനൊപ്പം കൊരങ്ങാട്ടി ജംഗ്ഷനിൽ റോഡരികിൽ നൂറുകണക്കിന് മെഴുകുതിരികൾ കത്തിച്ചും പ്രതിഷേധം നടന്നു തുടർച്ചയായി ഉണ്ടാകുന്ന വൈദ്യുതി മുടക്കത്താൽ തങ്ങൾ പൊറുതിമുട്ടിയെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു ദിവസം നാൽപ്പതോ അമ്പതോ തവണയൊക്കെ വൈദ്യുതി മുടങ്ങുന്ന ഒരു സാഹചര്യം ഒരുങ്ങാട്ടുണ്ട് അപ്പോൾ ഇത് ഇതിൽ മടുത്ത് സഹി കെട്ടിട്ടാണ് ഞങ്ങൾ ഈ മുന്നോട്ട് മുന്നിട്ടിറങ്ങിയിരിക്കുന്നത് ഒരു ഒന്നര വർഷം മുമ്പ് ഒരു പരാതി കൊടുത്തി പരാതി കൊടുത്താൽ ഈ ഇവിടുത്തെ നാട്ടുകാരെ മുഴുവൻ പട്ടന്മാരാക്കൊണ്ട് അവർ ഈ നയം തന്നെ സ്വീകരിച്ചു വരിക പരാതി കൊടുക്കുമ്പോൾ അവർ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ചിത്രവനം ലൈനാണ് പകുതി ബാക്കി അടിമാലിയുടെ ഭാഗമാണ് അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിനകത്ത് എടുക്കാൻ കഴിയില്ല എന്നൊരു സമീപനമാണ് കെ എസ് ഇ ബി ഇതുമായിട്ട് ബന്ധപ്പെട്ട് സ്വീകരിക്കുന്നത് അപ്പം ഞങ്ങൾ ഇനി എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്ക് അറിയില്ല അതുകൊണ്ടാണ് ഈ സമരമായിട്ട് മുന്നിട്ടിറങ്ങിയത് ഇനിയുള്ള പരിഹാരം ഇതൊരു സൂചന മാത്രമാണ് ഇതിനകത്ത് അവർ ഇതിനകത്ത് ഇത് കണ്ടിട്ട് ഇങ്ങനൊരു സമരമായിട്ട് ഞങ്ങൾ മുന്നിട്ടിറങ്ങുന്നുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എന്തെങ്കിലും നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ഞങ്ങൾ രണ്ടുമൂന്ന് ദിവസം കൂടെ ഞങ്ങൾ വെയിറ്റ് ചെയ്തിട്ട് അതിനുശേഷം ഉപഭോക്തൃ കോടതിയിൽ ഇവര് നമുക്ക് വൈദ്യുതി നേരം തരാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് നഷ്ടപരിഹാരം തരണം ആദിവാസി വിഭാഗക്കാരായ കുടുംബങ്ങൾ താമസിക്കുന്ന പ്രദേശം കൂടിയാണ് കുരങ്ങാട്ടി ഈ മേഖലയിൽ മൊബൈൽ നെറ്റ്വർക്ക് സംവിധാനം ഇല്ലാത്തതിനാൽ കേബിൾ നെറ്റ്വർക്ക് സംവിധാനം ഉപയോഗിച്ചാണ് ആളുകൾ ആശയവിനിമയം നടത്തുന്നത് വൈദ്യുതി പോകുന്നതോടെ ആശയവിനിമയ മാർഗം വഴിയടയും പ്രദേശത്ത് സ്കൂള് റേഷൻ കട ചികിത്സാ കേന്ദ്രങ്ങളൊക്കെയും പ്രവർത്തിക്കുന്നുണ്ട് തുടർച്ചയായ വൈദ്യുതി മുടക്കം ഇവയുടെ എല്ലാം പ്രവർത്തനത്തെ പ്രതികൂലമായി ബാധിക്കുന്നു വന്യജീവി ശല്യം രൂക്ഷമായ പ്രദേശം കൂടിയാണ് കൂടിയാണിവിടം രാത്രികാലത്തെ വൈദ്യുതി മുടക്കം കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാക്കുന്നു അടിക്കടി വൈദ്യുതി മുടങ്ങാനുള്ള കാരണം പരിഹരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം അല്ലാത്ത നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് തങ്ങൾ ഉപഭോക്തൃ കോടതിയെ സമീപിക്കുമെന്നും യുവാക്കൾ മുന്നറിയിപ്പ് നൽകുന്നു ന്യൂസ് ബ്യൂറോ അടിമാലി